ഇന്ത്യൻ വാഹന ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ടാറ്റ സിയേറയെക്കുറിച്ച് നമ്മൾ മുൻപും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ടാറ്റ പുറത്തുവിട്ട ഏറ്റവും പുതിയ ടീസറുകൾ വാഹനത്തെക്കുറിച്ചുള്ള നമ്മുടെ പ്രതീക്ഷകളെ വാനോളം ഉയർത്തിയിരിക്കുകയാണ്. ആദ്യം പുറം കാഴ്ചയുടെ കാര്യമെടുക്കാം. നമ്മൾ മുൻപ് ചർച്ച ചെയ്തതുപോലെ കരുത്തും പ്രൗഢിയും ഒരുമിപ്പിക്കുന്ന ഡിസൈൻ തന്നെയാണ് പുതിയ ടീസറുകളിലും ടാറ്റ ഉറപ്പിക്കുന്നത്. മുൻവശത്തെ ആ വലിയ ബോണറ്റും വീതിയിലുള്ള LED light ബാറും സിയേറ എന്ന വലിയ അക്ഷരങ്ങളും ചേർന്ന് റോഡിൽ ഒരു പ്രത്യേക ശ്രദ്ധ പിടിച്ചു പറ്റുമെന്ന് ഉറപ്പാണ്. വശക്കാഴ്ചയിലെ പ്രധാന ആകർഷണം പഴയ സിയേറയെ ഓർമ്മിപ്പിക്കുന്ന ആ ഗ്ലാസ് ഏരിയ ഡിസൈൻ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഗ്ലാസ് അല്ലെങ്കിലും പെയിന്റിങ്ങിലൂടെ ആ ഒരു ക്ലാസിക് ഫീൽ തിരികെ കൊണ്ടുവരാൻ ടാറ്റയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഡ്യുവൽ ടോൺ കളറും വലിയ അലോയ് വീലുകളും ചേരുമ്പോൾ സിയേറയുടെ സ്പോർട്ടി ലുക്ക് പൂർണ്ണമാകുന്നു. പിൻഭാഗത്തെ കണക്റ്റഡ് LED tail ലാമ്പുകളും വാഹനത്തിന് ഒരു ആധുനിക മുഖം നൽകുന്നുണ്ട്. ഇനി പുതിയ ടീസറുകൾ പുറത്തു വന്നതോടെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മാറിയ ഉൾവശത്തെക്കുറിച്ച് സംസാരിക്കാം. ഇവിടെയാണ് ടാറ്റ ശരിക്കും ഞെട്ടിച്ചിരിക്കുന്നത്. ടാറ്റയുടെ ഒരു വാഹനത്തിൽ ആദ്യമായി വരുന്ന ട്രിപ്പിൾ സ്ക്രീൻ ലേഔട്ട്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഡ്രൈവർക്ക് മുന്നിൽ ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, നടുവിൽ വലിയൊരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, പോരാത്തതിന് മുൻസീറ്റിലിരിക്കുന്ന യാത്രക്കാരന് വേണ്ടി മൂന്നാമതൊരു സ്ക്രീനും. ഇതൊരൊന്നൊന്നര പ്രീമിയം ഫീൽ തന്നെയായിരിക്കും ക്യാബിന് നൽകുക. സഫാരി, ഹാരിയർ എന്നിവയിൽ നിന്ന് പൂർണ്ണമായും വ്യത്യസ്തമായ ഒരു പുതിയ ഡാഷ്ബോർഡ് ഡിസൈനാണ് സിയേറയുടേത്. ഇത് സിയേറയ്ക്ക് അതിൻ്റെതായ ഒരു വ്യക്തിത്വം നൽകുന്നു. ടീസറുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം പലതരം ദുർഘടമായ വഴികളിലൂടെയും സിയേറ അനായാസം ഓടിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ്. ഇതിൽ നിന്നും ഒന്നുറപ്പിക്കാം, ടാറ്റയുടെ മറ്റു വലിയ SUVകളെ പോലെ ഒന്നിലധികം ടെറൈൻ മോഡുകളും ഡ്രൈവ് മോഡുകളും സിയേറയിൽ ഉണ്ടാകും. അതായത് കാഴ്ചയിൽ മാത്രമല്ല പ്രകടനത്തിലും സിയേറ ഒരു യഥാർത്ഥ SUV ആയിരിക്കും. Level 2 ADAS, panoramic sunroof, ventilated സീറ്റുകൾ തുടങ്ങിയ ഫീച്ചറുകളും സിയേറയുടെ പ്രീമിയം ലിസ്റ്റിൽ ഇടം പിടിക്കുന്നു. എഞ്ചിന്റെ കാര്യത്തിൽ നമ്മൾ മുൻപ് സൂചിപ്പിച്ചതുപോലെ petrol diesel എഞ്ചിനും പൂർണ്ണമായും ഇലക്ട്രിക് പതിപ്പും എത്തും. ഈ വരുന്ന November 25-ന് പുറത്തിറങ്ങുന്നത് ICE പതിപ്പായിരിക്കും. ഇലക്ട്രിക് മോഡലിനായി അടുത്ത വർഷം വരെ കാത്തിരിക്കണം. ഏകദേശം 13.50 ലക്ഷം മുതൽ 24 ലക്ഷം രൂപ വരെയാണ് ഈ വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന എക്സ് ഷോറൂം വില. വിപണിയിൽ മഹീന്ദ്രയുടെ വരാനിരിക്കുന്ന Thar Roxx, MG Hector തുടങ്ങിയ വാഹനങ്ങളോടും സിയേറ മത്സരിക്കുന്നു. അപ്പോൾ പുതിയ ടീസറുകൾ നൽകുന്ന സൂചനകൾ വെച്ച് നോക്കുമ്പോൾ ഡിസൈൻ മാത്രമല്ല ഫീച്ചറുകളിലും പ്രകടനത്തിലും ഒരുപടി മുന്നിൽ നിൽക്കുന്ന വാഹനമായിരിക്കും പുതിയ Tata Sierra. പ്രത്യേകിച്ച് ആ triple-screen interior ഒരു ഗെയിം ചേഞ്ചർ തന്നെയായിരിക്കും. November 25-ന് വാഹനം ലോഞ്ച് ചെയ്യുമ്പോൾ ഇതിന്റെ എല്ലാ വിവരങ്ങളും Money News Malayalam നിങ്ങളിലേക്ക് ഏറ്റവും ആദ്യം എത്തിക്കുന്നതായിരിക്കും. ഈ പുത്തൻ സിയേറയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാഹന വാർത്തകൾക്കായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.